Welcome back to psc Aswamedham. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ഫോറസ്റ്റ് ഡ്രൈവർ പരീക്ഷയുടെ ആൻസർ കീയാണ്. ഈ പരീക്ഷയിലെ GK questions ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 053/2024. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഇത് ആരുടെ വാക്കുകളാണ്? ആരുടെയാണ്? ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ല താനും. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. അടുത്തത്, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ ദിവസം. ആൻസർ ഓപ്ഷൻ സി ആണ്, നവംബർ 26. 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. അടുത്തത്, വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണമെന്ന് വിശേഷിപ്പിച്ചു. അത് വൈകുണ്ഠസ്വാമിയാണ് ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണമെന്ന് വിശേഷിപ്പിച്ചത്. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളല്ല, ചട്ടമ്പി സ്വാമികളാണ് പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന നിലപാട്, അതും വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചു. അതാരാണ്? വിവേകാനന്ദനാണ്. അപ്പോൾ അതും തെറ്റാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ: ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച്ച ഭരണമെന്ന് വിശേഷിപ്പിച്ചു, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന നിലപാട്. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉം. ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കളവൻകോടാണ് ശ്രീനാരായണ ഗുരു അവസാനം നടത്തിയ പ്രതിഷ്ഠ, കളവൻകോട്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഇതിൽ പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനാണ്. പാട്ടുകളിലൂടെയാണ് തൻ്റെ ആശയം പ്രചരിപ്പിച്ചത്. വില്ലുവണ്ടി യാത്ര നടത്തിയതാരാണ്? അയ്യങ്കാളിയാണ് വില്ലുവണ്ടി യാത്ര നടത്തിയത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം. അടുത്തത്, ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങൾ. ലണ്ടൻ മിഷൻ സൊസൈറ്റിയും ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനുമാണ് ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന മിഷനറി സംഘങ്ങൾ. 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 3ഉം. കേരളത്തിലെ നവോത്ഥാന നായകരും അവർ സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. വക്കം അബ്ദുൾ ഖാദർ മൗലവി കേരള മുസ്ലിം ഐക്യ സംഘമാണ്. അയ്യങ്കാളി സാധുജന പരിപാലന യോഗം, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 ഡി, 2 സി, 3 എ, 4 ബി. അടുത്തത്, 1940 ജൂലൈ 31-ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായുള്ള ബന്ധം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. 1940 ജൂലൈ 31-നാണ് ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല.
ആൻസർ ഓപ്ഷൻ സി ആണ്, പ്രാഥമിക മേഖലയാണ് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്ന മേഖല. 2011-12 സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ്, ഹിമാചൽ പ്രദേശ്. അടുത്തത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിലെ ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്താണ്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി സ്വാശ്രയത്വം. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട ശരിയായ വിവരങ്ങൾ കണ്ടെത്തുക. ഇപ്പോൾ മാനവ വികസന സൂചികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ UNDP ആണ് ഇത് തയ്യാറാക്കുന്നത്. ആയുർ ദൈർഘ്യം 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം? ആൻസർ ഓപ്ഷൻ സി ആണ്, മിന്നുമണി. മിന്നുമണിയാണ് കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം. അടുത്തത് ബ്രിട്ടീഷ് ഭരണകാലത്ത് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി വ്യവസ്ഥ ഏതായിരുന്നു? മഹൽവാരി വ്യവസ്ഥയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, മഹൽവാരി വ്യവസ്ഥ. ബ്രിട്ടീഷ് ഭരണത്തിൽ കൂടുതൽ വില ലഭിക്കുന്ന കാർഷിക വിളകളും അത് കൂടുതലായി കൃഷി ചെയ്തിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളും കണ്ടെത്തുക. കരിമ്പ് കൂടുതലായി കൃഷി ചെയ്തിരുന്നത് ഉത്തർപ്രദേശിലാണ്. തേയില എവിടെയാണ്? അസമിലാണ്. ചണം ബംഗാൾ, ഗോതമ്പ് പഞ്ചാബ്. ഓക്കെ, കരിമ്പ് ഉത്തർപ്രദേശ്, തേയില അസം, ചണം ബംഗാൾ, ഗോതമ്പ് പഞ്ചാബ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുന്നു, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു, പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. ഇതിൽ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? നാലാമത്തെ പ്രസ്താവനയാണ്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. 4 മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 4 മാത്രം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നേതൃത്വം വഹിച്ചത് ആരാണ്? ഓപ്ഷൻ ഡി ആണ്, സർദാർ വല്ലഭായി പട്ടേലാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം വഹിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്? ഏത് രാജ്യത്ത് നിന്നാണ്? ഓപ്ഷൻ ഡി ആണ്, സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം സ്വീകരിച്ചത്. ഓപ്പറേഷൻ ഫ്ലഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ആണ്, ധവള വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ ഫ്ലഡ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശമല്ലാത്തത് ഏത്?
സമത്വാവകാശം, സ്വാതന്ത്ര്യാവകാശം, സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ എന്നിവ മൗലിക അവകാശങ്ങളാണ്. ഇതിൽ സ്വത്താവകാശമാണ് മൗലിക അവകാശമല്ലാത്തത്. സ്വത്താവകാശം എന്താണ്? ഒരു നിയമാവകാശമാണ്. അടുത്തത് 2002-ലെ 86-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏത്? 86-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം ഏതാണ്? 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. ഇതാണ് 86-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലിക കർത്തവ്യം. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രമാണ്. അടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഓപ്ഷൻ സി ആണ്, ഡോക്ടർ BR Ambedkar ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അടുത്തത് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? ഓപ്ഷൻ എ ആണ്, പാർലമെന്റിനാണ് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമുള്ളത്. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആര്? ഓപ്ഷൻ ബി ആണ്, ഭരണഘടനാ നിർമ്മാണ സഭ. കേരളത്തിലെ ഏത് ജില്ലയാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ അതിർത്തി പങ്കിടാത്തത്? കോട്ടയമാണ്. ഓപ്ഷൻ എ ആണ്, കോട്ടയമാണ് സമുദ്രവുമായോ മറ്റ് സംസ്ഥാനങ്ങളുമായോ ഒന്നും അതിർത്തി പങ്കിടാത്തത്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻ ബി ജോൺ ജോസഫ് മർഫിയാണ് ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്, ജോൺ ജോസഫ് മർഫി. ഏത് ജില്ലയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. ശാസ്താംകോട്ട തടാകം ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, കൊല്ലം. അടുത്തത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, NW3 ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ ഏത്? ഉത്തരായന രേഖയാണ്. ഓപ്ഷൻ എ ആണ്, ഉത്തരായന രേഖയാണ് ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാനപ്പെട്ട അക്ഷാംശ രേഖ. സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സൈലന്റ് വാലിയാണ് സിംഹവാലൻ കുരങ്ങുകൾക്ക് പേരുകേട്ട ദേശീയോദ്യാനം. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് ജലാശയത്തിൽ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻ ഡി ആണ്, ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിലാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി ആണ്, ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജലവൈദ്യുത പദ്ധതി, ശബരിഗിരി. ഏത് രാജ്യമാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് ഇന്ത്യയുമായി ഏറ്റവും അധികം കര അതിർത്തി പങ്കിടുന്നത്. അടുത്തത് ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം ഏത്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണാണ് ഉത്തര മഹാസമതലത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഏതാണ്? ആനമുടിയാണ്. ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അടുത്തത്, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, പാക് കടലിടുക്കാണ്. പാക് കടലിടുക്കാണ് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക്. അടുത്തത്, ഹിമാലയൻ നദി അല്ലാത്തത് ഏത്? കൃഷ്ണ, രവി, യമുന, അളകനന്ദ. ഇതിൽ ഹിമാലയൻ നദി അല്ലാത്തത് ഏതാണ്? കൃഷ്ണയാണ്. കൃഷ്ണ എന്താണ്? ഉപദ്വീപീയ നദിയാണ്, ഹിമാലയൻ നദി അല്ല. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വളപട്ടണമാണ്. വളപട്ടണമാണ് കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത്, വളപട്ടണമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്, പുന്നമട കായലിലാണ്. അടുത്തത്, ജലത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ്. Option A cholera. കോളറയാണ് ജലത്തിലൂടെ പകരുന്ന ഒരു രോഗം. പല്ലിലെ ഇനാമലിന് നാശമുണ്ടാക്കുന്ന ഏത് ആസിഡാണ് ബാക്ടീരിയ വായിൽ നിർമ്മിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, ലാക്റ്റിക് ആസിഡാണ്. അടുത്തത്, ഇതിൽ സാംക്രമിക രോഗമല്ലാത്തത് ഏത്? Typhoid, cancer, month, AIDS. ഇതിൽ സാംക്രമിക രോഗമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ക്യാൻസർ ആണ് സാംക്രമിക രോഗമല്ലാത്തത്. അടുത്തത്, ECGയുടെ പൂർണ്ണ രൂപമെന്ത്? ECGയുടെ പൂർണ്ണരൂപം ഓപ്ഷൻ എ ആണ്, ഇലക്ട്രോ കാർഡിയോഗ്രാം എന്നാണ് ECGയുടെ പൂർണ്ണരൂപം, ഇലക്ട്രോ കാർഡിയോഗ്രാം. അടുത്തത്, പോഷണ പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളുടെ ശരിയായ ഫ്ലോ ചാർട്ട് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആഹാര സ്വീകരണം, ദഹനം, ആഗിരണം, സ്വാംശീകരണം. കൂടുതൽ ശരിയായത് തിരഞ്ഞെടുക്കുക. പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയാണ്. പാൻക്രിയാസ് ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ്. പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. പാൻക്രിയാസ് അന്നപഥത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, പാൻക്രിയാസ് ഒരു ദഹന ഗ്രന്ഥിയും അന്തസ്രാവി ഗ്രന്ഥിയുമാണ്. അടുത്തത്, ഏത് ചെടിയുടെ കറയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, പോപ്പിച്ചെടി. പോപ്പിച്ചെടിയിൽ നിന്നാണ് ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത്. അടുത്തത്, പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗം. ഓപ്ഷൻ ബി ആണ്, എംഫിസിമ. എംഫിസിമയാണ് പുകവലിയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗം. അടുത്തത്, ശരിയായ ജോഡി ഏത്? ജീവകം എ. ജീവകം എയുടെ അപര്യാപ്തത രോഗം എന്താണ്? നിശാന്ധതയാണ്. ജീവകം ബി ഏതാണ്? ജീവകം ബി ബെറിബെറിയാണ്. ജീവകം സി ഏതാണ്? ജീവകം സി സ്കർവിയാണ്. ജീവകം ഡി എന്താണ്? റിക്കറ്റ്സ് ആണ്. ഓക്കെ, ജീവകം എ നിശാന്ധത, ജീവകം ബി ബെറിബെറി, ജീവകം സി സ്കർവി, ജീവകം ഡി റിക്കറ്റ്സ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ശ്വേതരക്താണുക്കളാണ് ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സ് ആണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.